ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെല്ലാവരുടെയും മുടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരേ രീതിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ സെറാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മുടെ മുടി നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം മടി വിചാരിച്ചിട്ട് ആരും ഇരിക്കണ്ട. ഇതേപോലൊരു ഹെയർ സെറം തയ്യാറാക്കി നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോസ്മേരിയുടെ ഡ്രൈ ലീഫാണ്. അപ്പം നമുക്ക് വാട്ടർ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം അതിനേക്കാളൊക്കെ കൂടുതലൊരു നല്ലത് തോന്നുന്നത് എനിക്ക് ഇതാണ്. അപ്പോൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു ഹെയർ സെറം എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ടീസ്പൂൺ അളവിലാണ്. നമ്മളിത് ഒരുപാടൊന്നും തിളപ്പിച്ചൊന്നും വെക്കണ്ട കേട്ടോ, കുറച്ച് മാത്രം എടുത്താൽ മതി. നമ്മളിത് ആഴ്ചയിലൊരു ഇടവിട്ടിട്ടാണ് ചെയ്യുന്നത്. ഒരു 3-4 തവണ ഇടവിട്ട് ചെയ്യാം, എന്നും ചെയ്യണ്ട. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കുറച്ച് ഹെയർ സെറമൊക്കെ വേറെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടിക്ക് അനുയോജ്യമായിട്ടുള്ളതാണ് എല്ലാതും എല്ലാ മുടിക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഏതാണ് അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ നമുക്കത് കുറച്ച് മതിയെങ്കിൽ ഒരു 1.5 ഗ്ലാസ്സൊക്കെ വെള്ളം എടുക്കാവുന്നതാണ് കേട്ടോ. ഒരാളൊക്കെയാണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. 2 പേർക്കൊക്കെ വേണമെങ്കിൽ 2 ഗ്ലാസ് എടുത്തോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിത് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് നേരമൊന്നും തിളപ്പിക്കരുത്. അപ്പോൾ നമുക്ക് അതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ചൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ ആദ്യം തിളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് വെക്കുക. എന്നിട്ട് പതുക്കെ നമ്മളത് തിളപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറ് മാറി വരാനായിട്ട് ഒരുപാട് തീയിലിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കരുത്. ഇതേ രീതിയിലായി കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ പതുക്കെ തിളപ്പിച്ചെടുക്കുക. കളറൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ട് വരും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ മുടി കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ നമ്മൾ പാക്ക് ഇടുന്നവരായാലും ഹെയർ സെറായാലും എന്തായാലും എണ്ണ തേച്ച് കുളിയൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ നന്നായിട്ട് തന്നെ നമ്മുടെ ശരീരം ഉള്ളിലേക്കുള്ള മരുന്നുകളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹെയറും സ്കിന്നൊക്കെ നന്നായിട്ട് നോക്കുക. പിന്നെ ഈ ഒരു എല്ലാവർക്കും അറിയാം, ഔഷധക്കഞ്ഞി നമ്മൾ കർക്കിടക മാസത്തിൽ എല്ലാവരുടെ വീട്ടിലും വെക്കുന്നതാണ്. അങ്ങനെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കുക. അതുപോലെ തന്നെ വയസ്സായി വരുമ്പോൾ നമുക്ക് ശരീരത്തിന് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൽ നിന്നൊക്കെ മാറ്റം വരാനും ഇല്ല വേദനകളൊക്കെ മാറാനും അതുപോലെ തന്നെ പ്രതിരോധ ശക്തി കൂടാനൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ സെറം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി വെക്കാം. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 3-4 തവണ ഇടവിട്ട് ചെയ്യാം.
അതല്ലെങ്കിൽ ഒരു 3 തവണ ചെയ്താലും മതി. അല്ലെങ്കിൽ എന്നും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ഡ്രൈ ഈ ഒരു റോസ്മേരിയുടെ വാട്ടർ നമുക്ക് കുറച്ച് നമ്മുടെ മുടി ഡ്രൈ ആക്കും. വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് നമുക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കാം. ഈ ഒരു ബോട്ടിലിൽ നമുക്ക് ഒഴിക്കാം. അപ്പം ഞാനങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. ഇപ്പോൾ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം എൻ്റെ അടുത്ത് സ്പ്രേ ബോട്ടിലില്ല, അപ്പോൾ ഇതിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം മതി കേട്ടോ, കുളിക്കുന്നതിന് മുന്നേ അല്ല, കുളി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നൈറ്റിൽ അപ്ലൈ ചെയ്യേണ്ട, കുളി കഴിഞ്ഞാൽ നനവോടുകൂടി തന്നെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് മുടി നന്നായി ഉണക്കിയിട്ട് നമുക്ക് സാധാരണ നമ്മൾ കെട്ടി വെക്കാറുള്ള പോലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.